ഒരു ടൈം ആയപ്പോഴേക്കും ഞാൻ പറഞ്ഞു വേണ്ട, ഇത് ശരിയാവുന്നില്ല, എനിക്ക് അയാളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു സ്ട്രോങ് ഡിസിഷൻ എടുത്തപ്പോൾ എൻ്റെ വീട്ടുകാരെന്ന് വെച്ചാൽ സ്പെഷ്യലി എൻ്റെ
നമസ്കാരം. ഞാനിവിടെ ഒരു വോയിസ് മൊത്തം കൊടുക്കുക, ഏതാണ്ട് ഒരു 9 മിനിറ്റോളം ഉണ്ട്. നിങ്ങൾ മൊത്തം കേൾക്കുക, കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ഞാൻ അതുവരെ ഒന്നും ഞാൻ പറയുന്നില്ല, ഞാൻ ഫുൾ വോയിസ് ഇവിടെ കൊടുക്കുക. കാരണം അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്തിട്ട് ജാസ്മിൻ ഗബ്രി അവരുടെ ഒരു റിലേറ്റ് ചെയ്തിട്ട് ഞാൻ 2 ദിവസം മുമ്പേ ഉള്ള വോയിസാണ്, ഞാൻ ഇപ്പോഴാണ് അതൊന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. കാരണം നിങ്ങളത് കേൾക്കണം. അത് ഓരോ കുടുംബങ്ങളിൽ അഫക്റ്റ് ചെയ്തതും ഓരോ സ്ഥാപനങ്ങളിൽ അഫക്റ്റ് ചെയ്തതും ജോലി സ്ഥലങ്ങളിൽ അഫക്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചുണ്ട്. നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ബേസ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യണം. ഈ കാണുന്ന ഒരു അഞ്ചാൾക്കാർക്കെങ്കിൽ അഞ്ചാൾക്കാർക്ക് ഈ വൃത്തികെട്ട ഷോ ഒന്ന് നിർത്തി പോയിട്ട് അവനവൻ്റെ ലൈഫും കാര്യങ്ങളും. ഇപ്പം ഞാൻ ഇൻ്റർവ്യൂവിന് ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യണം, ഞാൻ അവിടെ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ വേറെ എവിടെയെങ്കിലും ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അവിടെയും ബിഗ് ബോസ്. സൈക്കോളജി ക്ലാസ്സിലിപ്പോൾ അതിൻ്റെ അകത്തുള്ള ക്യാരക്ടേഴ്സിനെ വെച്ച് സൈക്കോളജി നല്ലൊരു തീമാണ്, പക്ഷേ ക്യാരക്ടേഴ്സിനെ വെച്ച് സൈക്കോളജി പഠിപ്പിക്കാൻ തുടങ്ങി. പിന്നെ ബിഗ് ബോസിൻ്റെ ചർച്ച, എന്നാലും അവൻ എന്താ പുറത്ത് പോയേ, ഇവനിപ്പം അകത്ത് കയറിയില്ലേ, സിബിന് ശരിക്കും മാനസിക രോഗം ഉണ്ടായിരുന്നു, ഇതൊക്കെയാ ബ്രോ ഒരു ക്ലാസ്സിലും കൂടെ സംസാരിക്കുന്നത്. ഇത്രയും നെഗറ്റീവായിട്ട് ഈ സാധനം വരുന്നോണ്ട് ശരിക്കും മനുഷ്യർ നശിച്ചു തുടങ്ങി ബ്രോ. എന്തെങ്കിലും ബ്രോന് ഇതിലൊരു അഭിപ്രായം പറയാൻ പറ്റുമെങ്കിൽ പബ്ലിക്കായിട്ട് അത് ഒരുപാട് പേർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. ഞാനീ പറഞ്ഞതൊക്കെ ബ്രോന് ചിലപ്പോൾ ഒരു എന്താ പറയുക, ഒരു പബ്ലിസിറ്റി സീക്കിംഗ് ആയിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ഒരു എന്താ പറയുക, ഇത് എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ തോന്നും. പക്ഷെ ഞാനൊരാൾ അനുഭവിച്ചത് മറ്റൊരാൾ അനുഭവിക്കരുത് എന്നുള്ളത് തോന്നലുകൊണ്ട് അത്രയും മനുഷ്യന്മാർ അധപതിച്ച് പോയി എന്ന് ഫീൽ ചെയ്തുകൊണ്ടാണ് എന്നെ കൊണ്ട് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും പറ്റില്ല. പക്ഷെ ബ്രോനെ പോലെ സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ള ഇങ്ങനത്തെ ആൾക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും പറ്റും. ഞാൻ വേറെ ആരെയും കോൺടാക്ട് ചെയ്തിട്ടില്ല, എനിക്ക് ബ്രോനാണ് കോൺടാക്ട് ചെയ്യാൻ തോന്നിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് എൻ്റെ ഒരു പോയിന്റ് ഷെയർ ചെയ്തേ ഉള്ളൂ. ഞാൻ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എനിക്ക് കുറേ ആൾക്കാർ വേണമെന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിലൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ എനിക്ക് തന്നെ ഒരു വീഡിയോ ഇട്ടാൽ മതിയായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് പ്രൈവസി കൺസേൺസും ഉണ്ട്, കാര്യങ്ങളുണ്ട്. എൻ്റെ ഇത് ഒരിക്കലും എൻ്റെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടില്ല. പക്ഷേ ഇത് എത്രത്തോളം ഒരു കോമൺ മാനിനെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് ജസ്റ്റ് ബ്രോ നാട്ടുകാരായിട്ടൊന്ന് ഷെയർ ചെയ്യണമെങ്കിൽ അതിലൊരാളെങ്കിൽ ഒരാൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും മാറ്റം വരുമെങ്കിൽ മാറിക്കോട്ടെ എന്നിട്ട് മാത്രം ഷെയർ ചെയ്തതാണ്. ഇത്രയും കേട്ടത് തന്നെ thank you so much. Hello bro, ആദ്യം തന്നെ ഞാൻ പറയും, ഞാനിത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ബ്രോന് അയച്ചിരുന്ന ഒരു ഓഡിയോയും കാര്യമൊന്നുമല്ല. ഞാൻ കണ്ടതും പിന്നെ ഇപ്പം ജസ്റ്റ് ഈ ഇടയ്ക്കായിട്ട് കേട്ട കുറച്ച് കാര്യങ്ങൾ വന്നപ്പോൾ ഒരു ഷോ പബ്ലിസിറ്റിയിലെത്തുന്നതും അത് നെഗറ്റീവ് പബ്ലിസിറ്റിയിലെത്തുന്നതും രണ്ടിനും ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അത് എങ്ങനെ കൺവേ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത് ബ്രോ, ഞാൻ അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അയക്കുന്ന ഒരു ഓഡിയോ അല്ല. അതേപോലെ ഇത് ബ്രോ ആർക്കെങ്കിലും കേൾപ്പിച്ചു കൊടുക്കുക എന്തെങ്കിലും ചെയ്യണേ, എൻ്റെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യരുത്. കാരണം എൻ്റെ അക്കൗണ്ടല്ല ഇത്, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അക്കൗണ്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു കാരണത്തിന് വേണ്ടി മാത്രം ഞാൻ ആളുടെ അടുത്ത് ചോദിച്ചെടുത്തൊരു അക്കൗണ്ടും കൂടിയാണ്. അപ്പം എന്താ പറയുക, ആൾക്കും പ്രൈവസി കൺസേൺസ് ഉണ്ട്, എനിക്കുമുണ്ട്. അപ്പം ഇത് എൻ്റെ ഒരു വോയിസിലോ അല്ലെങ്കിൽ എൻ്റെ ഒരു ഇതായിട്ടൊന്നും ഒരാളും കേൾക്കരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ പ്രൈവസി കൺസേൺസ് മാനിക്കുന്ന ഒരാളാണ് ബ്രോ എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ബ്രോന് അയക്കുന്നത്. സംഭവം എന്താ വെച്ചാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി ബ്രോന് നന്നായിട്ടറിയാം, നല്ല ഫേക്കാണ്, നല്ലോണം സ്ക്രിപ്റ്റഡുമാണ്, ഒരു പക്കാ എന്താ പറയുക വൃത്തികെട്ട ഷോ എന്ന് തന്നെ പറയാം. അപ്പം എൻ്റെ വീട്ടുകാർ ഈ 6 സീസൺ ബിഗ് ബോസ് കാണുന്ന ആൾക്കാരാണ്. അപ്പം എനിക്കിതിനോട് പേഴ്സണലി താല്പര്യമില്ല. കാരണം മറ്റൊരാളുടെ അടുക്കളയിലുണ്ടാകുന്ന അടി കാണുക പറയുന്നത് എനിക്ക് എന്നെ സംബന്ധിച്ച് വലിയ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഇത് എൻ്റെ വീട്ടുകാരെല്ലാം 6 സീസണും കാണുന്ന ആൾക്കാരാണ്, കണ്ടിട്ടുണ്ട്. അപ്പം ഈ 5 സീസണിലില്ലാത്ത കുറച്ച് പ്രശ്നങ്ങളാണിപ്പം എൻ്റെ വീട്ടിൽ നടക്കുന്നത്. അതിലൊന്ന്, എനിക്കൊരു പ്രപ്പോസൽ വന്നു. അപ്പോൾ ആ പയ്യൻ കുറച്ച് എന്താ ഈ ഡ്രഗ്സും അതേപോലെ തന്നെ ഭയങ്കര മാനിപ്പുലേറ്റീവ് ബിഹേവിയറാണ്. അപ്പം എനിക്ക് ആ എൻഗേജ്മെൻറ്റിന് ശേഷമാണ് അത് മനസ്സിലായത്. കല്യാണം എടുക്കുന്ന ഒരു ടൈം ആയപ്പോഴേക്കും ഞാൻ പറഞ്ഞു വേണ്ട, ഇത് ശരിയാവുന്നില്ല, എനിക്ക് അയാളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു സ്ട്രോങ് ഡിസിഷൻ എടുത്തപ്പോൾ എൻ്റെ വീട്ടുകാരെന്ന് വെച്ചാൽ സ്പെഷ്യലി എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു പാരൻറ്റ്, അത്ര ഞാൻ പറയുന്നുള്ളൂ, കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. എനിക്ക് വളരെ വേണ്ടപ്പെട്ട എൻ്റെ ഒരു പാരൻറ്റ് എൻ്റെ മുഖത്തോക്കി പറയാം, നീ നിൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്നത്, നീ പറയുന്നതൊക്കെ തെറ്റാണ്, നീ അങ്ങനെയാണ് ഇങ്ങനെ ഒക്കെ കഴിഞ്ഞിട്ട് പറയാ നീ ജാസ്മിൻ ജാഫറും സെയിമാ. അപ്പം ഞാൻ ആലോചിക്കുക, എനിക്ക് ജാസ്മിൻ്റെ ഏജ് ഉണ്ട്, ഓൾമോസ്റ്റ് ആ ഒരു ഏജ് കാറ്റഗറിയിൽ പെട്ട ആളാണ് ഞാൻ. ഞാൻ സ്വന്തമായിട്ടൊരു ഡെസിഷൻ എടുത്ത് ഇങ്ങനെ ഒരാളോട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മാത്രം ഡെസിഷൻ. അപ്പം തന്നെ പറയാ നീ ജാസ്മിനെ പോലെ ഫേക്കാണ്, നീ ജാസ്മിൻ ജാഫറാണ്, ജാസ്മിനെ പോലെ അലമ്പാണ്. ഞാൻ എൻ്റെ സ്വന്തം പാരൻറ്റ് മീഡിയയിലൂടെ കണ്ട ആ പെണ്ണിനെ ഇട്ട് എന്നെ കമ്പയർ ചെയ്യുക. ആസ് ഒരു കോമഡിക്ക് ഇപ്പം ഞാൻ ഒരുപാട് ജാസ്മിൻ്റെ റീൽസ് കാണാറുണ്ട്, മറ്റേ ചായയിൽ തുമ്മുന്നത്, മറ്റേ എത്ത പ്ലീസ് അങ്ങനെ പറഞ്ഞ് ഇതാക്കുന്ന കുറേ റീൽസ് ഞാനും കാണലുണ്ട്. പക്ഷേ അപ്പോൾ ഓക്കെ നമ്മൾ ഫൈൻ, ആ കുട്ടീനെ ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി എന്താ പറയുക, ചില നഖം കടിക്കുന്ന വീഡിയോ ഒക്കെ കണ്ടപ്പോൾ അറപ്പ് തോന്നിയിട്ടുണ്ട്. But whatever it is, ഞാൻ എൻ്റെ ഒരു ഡിസിഷൻ എടുത്തപ്പം എൻ്റെ പാരൻറ്റ് പറഞ്ഞ കാര്യം, നീ ജാസ്മിൻ ജാഫറാ. എൻ്റെ വീട്ടുകാരുടെ മാത്രമല്ല മലയാളികളുടെ മനസ്സത്രയും അത്തപ്പതിച്ചു പോയി ഈ ഒരു ഷോ കാരണം. ഇതിനി നിർത്തിയില്ലെങ്കിൽ എല്ലാ വീട്ടുകളിലും പെൺകുട്ടികളെ ഇനി ഒരു കാര്യം, ഒരു സെൽഫ് ഡിസിഷൻ എടുക്കാനോ ഇൻഡിപെൻഡൻ്റ് ആവാനോ ഒരു ജോലിക്ക് വിടാനോ വിവരമില്ലാത്ത ഒരു കൂട്ടം പാരൻസ് സമ്മതിക്കില്ല. കാരണം നീ നാളെ ജാസ്മിൻ ജാഫർ ആവില്ല എന്ന് എന്താ ഉറപ്പ്? ഇത് ചോദ്യം വരും.
ഇവരുടെ പബ്ലിസിറ്റി സ്റ്റണ്ട് എന്താണെന്നുള്ളത് ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ട സ്ക്രിപ്റ്റഡാണ്. ആൾക്കാരെ കാട്ടണം, ആൾക്കാർക്ക് തല്ലും ഗോസിപ്പും ഒക്കെ കേട്ടിരിക്കണം. അതിനുവേണ്ടി ബിഗ് ബോസ് ചെയ്യുമ്പോൾ ഒരുപാട് പേര് പറഞ്ഞു, സിബിൻ ചേട്ടൻ പറഞ്ഞു, അഖിൽ ചേട്ടൻ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. എനിക്കറിയില്ല, ഞാൻ ഇതിൻ്റെ അകത്തില്ല, ഞാൻ വെറും ഒരു സാധാരണക്കാരിയാണ്. സമൂഹത്തിൽ ജീവിക്കുന്ന ആരും എവിടെയും അറിയപ്പെടാത്ത വെറും ഒരു സാധാരണക്കാരിയാണ് ഞാൻ. എൻ്റെ വീട്ടിലെ അവസ്ഥ ഞാൻ പറഞ്ഞത് കുറച്ചുകൂടെ ഒരു നല്ല സെറ്റപ്പിൽ നിൽക്കുന്ന ആൾക്കാരുടെ അങ്ങനത്തെ ആൾക്കാരുടെ അവസ്ഥയല്ല ഞാൻ പറഞ്ഞത്. വെറും കോമൺ മാൻ ആയിട്ടുള്ള എൻ്റെ അവസ്ഥയാണ്. ഒരു കോമണർ എന്നുള്ള രീതിക്ക് എനിക്ക് എൻ്റെ ഡ്രീംസ് കാര്യങ്ങൾ വെച്ച് പറയാം, നാളത്തെ ജാസ്മിൻ ജാഫർ അല്ലേ നീ, ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻ വേണ്ട എന്ന് പറഞ്ഞതിന്. അപ്പം സ്വന്തം വീട്ടിലെ പെൺകുട്ടികളെ ഇപ്പം മാതാപിതാക്കൾ ജാസ്മിൻ ജാഫറായിട്ടൊക്കെ കമ്പയർ ചെയ്ത് അവരുടെ വളർച്ച മുരടിക്കണം. എൻ്റെ വീട്ടിൽ മാത്രമല്ല കേട്ടോ ബ്രോ, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വീട്ടിൽ തന്നെ അവസ്ഥ. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ, അതായത് ഒരു കോളേജിൽ ഇപ്പം നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ സ്റ്റുഡൻസിൻ്റെ ഡെവലപ്മെൻറ്റ് കരിക്കുലം പ്ലാൻ ചെയ്യേണ്ട സ്ഥാനത്ത് ജാസ്മിൻ്റെ ഗെയിം എന്തുകൊണ്ട് സിബിന് ശരിക്കും മാനസിക രോഗങ്ങളുണ്ടോ? ക്ലാസ്സിൽ കയറിയ ടീച്ചേഴ്സ് സംസാരിക്കുന്ന ഇതാ ബ്രോ. സ്റ്റാഫ് റൂമിലിരിക്കുമ്പോൾ ടീച്ചേഴ്സിൻ്റെ എന്താ പറയുക, ചായക്കൊപ്പം പരിപ്പ് വട എന്ന് പറയുന്ന പോലെ പച്ചവെള്ളത്തിൻ്റെ ഒപ്പം ബിഗ് ബോസ് ആണ് ബ്രോ ഇപ്പം നടക്കുന്നത്. ഇത് ഒരു കോളേജിലെ അവസ്ഥയല്ല. എവിടെ ക്ലാസ് എടുത്താലും ഞാൻ ഒരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് ബ്രോ. അപ്പോൾ ഞാൻ ക്ലാസ് എടുക്കാൻ വേണ്ടി ഓൺലൈൻ ക്ലാസ്സാണ്, ഞങ്ങൾക്കിപ്പോൾ ചെറിയൊരു ക്രാഷ് കോഴ്സ് പോലെ ഉണ്ട്. അപ്പോൾ ഓൺലൈൻ ക്ലാസ് എടുക്കാൻ വേണ്ടി കയറിപ്പോൾ എൻ്റെ അടുത്ത് മിസ്സേ ബിഗ് ബോസിൻ്റെ ഈ സീസൺ കണ്ടോ, പിന്നെ പിള്ളേരൊക്കെ കൂടെ കലപില പറിച്ചില്ല, എനിക്ക് ക്ലാസ് എടുക്കാൻ പോലും പറ്റുന്നില്ല. ഈ ഷോനെതിരെ എന്തെങ്കിലും ബ്രോനെ പോലെ സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരാൾക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ 2 പോയിന്റ് ഒന്ന് ഏഷ്യാനെറ്റ് എന്തെങ്കിലും നിർത്താൻ പോകുന്നില്ല. കാരണം ശവത്തെ വിറ്റ് കാശാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിൻ്റെ ഓണേഴ്സ് അത് ചെയ്യും. പക്ഷേ എന്നെ പോലെ കോമൺ ആയിട്ടുള്ള പെൺകുട്ടികൾ കുറച്ച് സഫർ ചെയ്യുന്നുണ്ട് ഈ ഒരു വൃത്തികെട്ട ഷോ. എനിക്കിത് പറഞ്ഞ് ഫലിപ്പിക്കാനോ ഒരു ഇതാക്കാനോ ഒന്നും എനിക്കറിയില്ല. അതുകൊണ്ട് എൻ്റെ വോയിസിൽ ബ്രോ ഇതാരോടും പറയരുത്, എൻ്റെ റിക്വസ്റ്റാണ്. പക്ഷെ ബ്രോന് കേട്ടിട്ട് നാളെ ഇത് ഈ വീടുകളിങ്ങനെ എഫക്റ്റ് ചെയ്യുന്നത് ഞാൻ പറയുന്നതിൽ ജെനുവിനിറ്റി ഉണ്ടെന്ന് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ബ്രോനിത് മറ്റൊരാളോട് സംസാരിക്കാം, ഒരാളായിട്ട് ഡിസ്കസ് ചെയ്യാം. ഞാൻ പിന്നെയും പറയാം ബ്രോ, ബ്രോൻ്റെ അടുത്ത് ചുമ്മാ മെസ്സേജ് അയക്കാനോ അല്ലെങ്കിൽ ബ്രോൻ്റെ അടുത്തൊരു കോൺവെർസേഷൻ സ്ട്രൈക്ക് ചെയ്യാനോ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ബ്രോന് കുറച്ച് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെന്ന് ഞാൻ യൂട്യൂബിൽ ബ്രോൻ്റെ വീഡിയോസ് കാണാറുണ്ട്. അപ്പം ബ്രോൻ്റെ കോണ്ടാക്ട് ചെയ്യാൻ തോന്നി, കോണ്ടാക്ട് ചെയ്തു. എൻ്റെ ലൈഫിലുണ്ടായിരുന്നൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ടീച്ചിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ഫാമിലിയുടെ കാര്യത്തിലാണെങ്കിലും ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ബ്രോനെ പോലെ കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരാൾക്ക് ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് ബ്രോൻ്റെ ഇതിൽ സംസാരിക്കാൻ പറ്റുമെങ്കിൽ ഒരുപാട് പേരുടെ എന്താ പറയുക ഫോണുകളിലേക്ക് എത്തും. കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര് ഇത് മാറ്റി ചിന്തിക്കാൻ തുടങ്ങും. അല്ലാണ്ട് എല്ലാ വീട്ടിലും ഒരു ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഉണ്ടാവൂല. അങ്ങനെ അല്ല എന്നുള്ളത് പാരൻസൊക്കെ ഒന്ന് ചിന്തിക്കാൻ തുടങ്ങും.
അതുകൊണ്ട് മാത്രമായിട്ടോ ഞാൻ ബ്രോയിന് ഇങ്ങനെ ഒരു വോയിസ് അയക്കുന്നത്. എന്തായാലും ഇത് ബ്രോ കേൾക്കാൻ ഇത്രയും എത്തിയിട്ട് ബ്രോ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ thanks പറയുകയാണ്. കാരണം ഇതൊരു മറ്റൊരാളോട് ഷെയർ ചെയ്തിട്ട് കാര്യമില്ല, പറഞ്ഞ് ചിരിക്കുകയുള്ളൂ ആൾക്കാർ. ചിലപ്പോൾ ബ്രോയിന് ഇതൊരു തമാശയായിട്ട് തോന്നും.
ഞാൻ ഈ വോയിസ് കൊടുത്തിട്ടുള്ളത് ചേഞ്ച് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ വന്നിരുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എത്രത്തോളം കണക്ട് ആവുമെന്ന് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വോയിസ് കൊടുത്തത്. വോയിസ് ചേഞ്ച് ചെയ്ത് കൊടുത്തത് ആരെന്നോ എന്തെന്നോ ഒന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അപ്പോൾ കണ്ടല്ലോ, ഞാനിവിടെ ഈ പറയുന്ന ഏഷ്യാനെറ്റിനെ ബിഗ് ബോസിനെ ഒന്നും അല്ല കുറ്റം പറയുന്നത്. അതിൻ്റെ അകത്ത് വന്നിട്ട് ഓരോ കണ്ടസ്റ്റന്റുകളുടെ നിലവാരം പോലെ ഇരിക്കും. കാരണം കഴിഞ്ഞ സീസണിലൊന്നും ഇങ്ങനത്തെ ഒരു പ്രശ്നമോ ഉണ്ടായിട്ടില്ല, ഇത്രയും ചർച്ചാ വിഷയമായിട്ടില്ല, ഇത്രയും അതപ്പതിച്ചിട്ടുമില്ല ഈ സീസണിൽ. അത് ഈ സീസണിൽ നിങ്ങളൊന്ന് വേറെ ഒന്നും വേണ്ട, ഈ പറയുന്ന ജാസ്മിൻ ഗബ്രി ഈ രണ്ട് സാധനം കാരണമാണ് ഈ സീസൺ തൊലഞ്ഞ് നാറാണത്തായ വീടുകളിൽ വരെ ഈ മാതിരി രീതിയിലാണ് അഫക്ട് ചെയ്യുന്നത്. അടുത്ത സീസണെങ്കിലും ദയവ് ചെയ്ത് ഒരു ക്വാളിറ്റിയോടെ ഉള്ള ആൾക്കാരെ എടുക്കുക, അല്ലെങ്കിൽ ഇത്രയും നിലവാരവും ഇല്ലാത്ത ഇത്രയും ചീപ്പായിട്ടുള്ള ഇതുപോലത്തെ കണ്ടസ്റ്റൻസിനെ എടുക്കാതെ ഇരിക്കുക. മനസ്സിലായോ? ഇതിലെല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും പറയാനുള്ളത് ജാസ്മിൻ, ജാസ്മിൻ, ജാസ്മിൻ. ഒരു നല്ല ക്വാളിറ്റി എടുത്ത് പറയാൻ ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആണ് ഈ പറയുന്ന ജാസ്മിൻ. മനസ്സിലായോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.